ഹരി ഓം. ശ്രീ മഹാദേവി നമോ നമ. ശ്രീമദ് ദേവീ മാഹാത്മ്യ പഠനശിബിരത്തിലെ അടുത്ത സെക്ഷൻ ആണ്. എന്ന് വെച്ചാൽ ത്രയാംഗത്തിലെ മൂന്നാം ഭാഗം കീലകം എന്നാണ്. കീലകത്തിന്റെ ഫലം ഉദ്ദിഷ്ട ഫലസിദ്ധി എന്നാണ് അതിന്റെ. നമ്മളതൊന്ന് നോക്കാം. ഓം അസ്യ ശ്രീ കീലകസ്തോത്ര മഹാമന്ത്രസ്യ വിശുദ്ധജ്ഞാന ശ്രീ അനുഷ്ഠുപ്ഛന്ദ ശ്രീ ചണ്ഡികാദേവത ക്ലാം ബീജം ക്ലീം ശക്തി ക്ലൂം കീലകം ശ്രീ ചണ്ഡികാ പ്രസാദ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗ. ക്ലാം ഇത്യാദി ഷഡംഗന്യാസ ധ്യാനം. ശോണപ്രഭം സോമകലാവതംസം പാണിസ്ഫുരൽ പഞ്ചശരേഷു ചാപം പ്രാണപ്രിയം നൗമി പിനാകപാണേ കോണത്രയസ്ഥം കുലദൈവതം നഃ. ഋഷിരുവാച വിശുദ്ധജ്ഞാനദേഹായ ത്രിവേദീ ദിവ്യചക്ഷുഷേ ശ്രേയപ്രാപ്തി നിമിത്തായ നമഃ സോമാർദ്ധധാരിണേ. സർവമേതദ്വിജാനീയാൽ മന്ത്രാണാമിപി കീലകം സോപി ക്ഷേമമവാപ്നോതി സതതം ജപതൽപരഃ. സിദ്ധ്യന്തുച്ചാടനാദീനി വസ്തൂനി സകലാന്യപി ഏതേന സുവതാം ദേവി സ്തോത്രമാത്രേണ സിദ്ധ്യതി. ന മന്ത്രോ നൗഷധം തത്ര ന കിഞ്ചിദപി വിദ്യത്തെ വിനാ ജാപ്യേന സിദ്ധ്യേത സർവമുച്ചാടനാദികം. സമഗ്രാണ്യപി സിദ്ധ്യന്തി ലോകശം കാമിമാം ഹര കൃത്വാ നിമന്ത്രയാമാസ സർവമേവമിദം ശുഭം. സ്തോത്രം വൈ ചണ്ഡികായാസ്തു തച്ച ഗുഹ്യം ചകാരസ സമാപ്തിർന ച പുണ്യസ്യ താം യഥാവം നിയന്ത്രണാം. സോപി ക്ഷേമമവാപ്നോതി സർവമേവ ന സംശയ. കൃഷ്ണായാം വാ ചതുർദശ്യാം അഷ്ടമ്യാം വാ സമാഹിത ദദാതി പ്രതിഗൃഹ്ണാതി നൈന്യഥൈഷാ പ്രസീദതി. ഇത്തം രൂപേണ കീലേന മഹാദേവേന കീലിതം ദദാതി പ്രതിഗൃഹ്ണാതി നാന്യഥൈഷാ പ്രസീദതി. ഇത്തം രൂപേണ കീലേന മഹാദേവേന കീലിതം യോ നിഷ്കീലാം വിധായൈനാം നിത്യം ജപതി സംസ്ഫുടം സസിദ്ധ സഗണസോപി ഗന്ധർവോ ജായത്തെ വനേ. ന ചൈവാപ്യടതസ്യ ഭയം ക്വാപീഹ ജായത്തെ നാപമൃത്യുവശം യാതി മൃതോ മോക്ഷമവാപ്നുയാത്. ജ്ഞാത്വാ പ്രാരഭ്യ കുർവീത ഹി കുർവാണോ വിനശ്യതി തതോന്യാത്തേവ സമ്പന്നം ഇദം പ്രാരഭ്യതേ ബുധൈഃ. സൗഭാഗ്യാദി ച യൽ കിഞ്ചിൽ ദൃശ്യതേ ലലാജനേ തൽ സർവം തൽപ്രസാദേന തേന ജാപ്യമിദം ശുഭം. ശനൈസ്തു ജപ്യമാനേസ്മിൻ സ്തോത്രേ സമ്പത്തിരുച്ചകൈ ഭവത്യേവ സമഗ്രാപി തത പ്രാരഭ്യമേവ തത്. ഐശ്വര്യം യൽ പ്രസാദേന സൗഭാഗ്യ ആരോഗ്യ സമ്പദ ശത്രുഹാനി പരോ മോക്ഷ സ്തൂയതേ സാ ന കിം ജനൈഃ.
ഇത് കീലകം. ഇതാണ് കീലക സ്തോത്രം. ഇപ്പം നമ്മൾ ത്രയാംഗത്തിന്റെ ആ മൂന്ന് ഭാഗങ്ങൾ പൂർത്തിയാക്കി. ഇനി നവാക്ഷരി മന്ത്രം, രാത്രി സൂക്തം മുതലായിട്ടുള്ള കാര്യങ്ങൾ അടുത്തൊരു സെക്ഷനിൽ നമുക്ക് അതിനെ പറ്റിയിട്ട് നോക്കാം. ഹരി ഓം. ശ്രീ മഹാദേവി നമോ നമഃ.